ഹായ് പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ 2 ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഞാൻ ഇതുവരെ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിൽ നിന്ന് മറ്റൊരിടത്തേക്ക് ഞാൻ താമസം മാറിയെന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ ആ പോസ്റ്റിൻ്റെ ഒരുപാട് കമൻസ് വീണേക്കുന്നത് എനിക്ക് IBയിലാണ്. അപ്പോൾ IBയിൽ ഒത്തിരി പേര് വന്ന് ചോദിച്ചേക്കുന്നത് ആ വീട് താമസം മാറാൻ കാരണം എന്താ, അവിടെ വല്ല ബുദ്ധിമുട്ടുമുണ്ടോ, പിന്നെ വാടക ഒത്തിരി ആയിട്ടാണോ, ഇപ്പം എടുത്തെടുത്ത് വാടക എത്രയാണ്, പിന്നെ ഇവിടെ സൗകര്യങ്ങളൊക്കെ ഉണ്ടോ, അവിടെ സൗകര്യങ്ങൾ കുറവായിരുന്നോ, അങ്ങനെ പലതരത്തിൽ. അപ്പോഴെനിക്ക് സംശയം തോന്നിയത്, ഞാനിനി കമൻറ്റ് ബോക്സ് വല്ലതും ബ്ലോക്കാക്കി വെച്ചോ അങ്ങനെ തോന്നിയിട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ കമൻറ്റ് ബോക്സൊക്കെ കുറച്ച് പേരൊക്കെ കമൻറ്റ്സ് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഏറ്റവും കൂടുതൽ ആൾക്കാർ എനിക്ക് ആ ഒരു വീഡിയോയുടെ കമൻറ്റ്സ് ഇട്ടേക്കുന്നത് IBയിലാണ്. നിങ്ങൾ IBയിൽ ഇടാതെ നിങ്ങളത് ആ പോസ്റ്റിൽ തന്നെ ഇടുവാണെന്നുണ്ടെങ്കിൽ എന്താന്ന് പറഞ്ഞാൽ ഒരു ചോദ്യം ഒരാൾ ചോദിച്ചാൽ മതി. അപ്പം അത് ചോദിക്കാനിരിക്കുന്ന എല്ലാവർക്കും ഉള്ള ഉത്തരം അതിൽ നമ്മൾ കൊടുക്കും അല്ലേ? ഇത് പോസ്റ്റിൽ കമന്റ്സ് ഇടാൻ ബുദ്ധിമുട്ടായതുകൊണ്ടാണോ IBയിൽ വരെ ഓടി വന്നതെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും കുറേ പേരുടെ മെസ്സേജിന് ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. റിപ്ലൈ വേറൊന്നുമല്ല, പോസ്റ്റ് ഇവിടെ അല്ലല്ലോ ഞാൻ ഇട്ടേക്കുന്നത്, അപ്പുറത്തല്ലേ, അവിടെ കൊണ്ടുവന്ന് നിങ്ങൾ ഇതിടുമെന്ന് പറഞ്ഞിട്ട് ചോദ്യങ്ങൾ ചോദിക്കുമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതൊക്കെ പോട്ടെ, ഞാൻ പറയാം. എനിക്ക് ആ വീട്ടിൽ ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ആ വീട് നല്ല വീടായിരുന്നു. നമുക്ക് അതും ജംഗ്ഷൻ അടുത്തായിരുന്നു. നമുക്ക് പോകാനും കടയിൽ പോകാനും വരാനും ബസ്സിന് പോകാനും ഒക്കെ നമുക്ക് സൗകര്യമായിട്ടുള്ള വീടായിരുന്നു. ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. പിന്നെ മാറേണ്ടി വന്നു. നമ്മൾ വാടകയ്ക്ക് താമസിക്കുന്നവരല്ലേ, ഒരിടത്തും നമുക്ക് ശാശ്വതമായിട്ട് നിൽക്കില്ലെന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ഉള്ളൊരു കാര്യമാണ്. പിന്നെ നമുക്ക് സ്വന്തം വീടാണെങ്കിലല്ലേ നമ്മൾ എത്ര വർഷമായാലും നമുക്ക് ജീവിക്കാൻ പറ്റത്തുള്ളൂ. ഇത് മറ്റൊരാളുടെ വീട്ടിൽ നമുക്ക് ഒന്നേ അവർക്ക് ബുദ്ധിമുട്ട് വരും, അല്ലെ നമുക്ക് ബുദ്ധിമുട്ട് വരും. എന്തെങ്കിലും ഒരു സാഹചര്യത്തിൽ നമ്മൾ അടുത്തിടം നോക്കി പോവും. അപ്പം എനിക്ക് പറയത്തക്ക ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവിടെ പറയത്തക്കതായിട്ട് ഞാൻ എടുത്തു പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. കാരണം എനിക്ക് അത്രയും ദിവസം അഭയം തന്നൊരു വീടാണ്. നമ്മൾ കാശ് കൊടുത്തിട്ടാണെങ്കിൽ പോലും അത്രയും ദിവസം താമസിക്കാൻ നമുക്കത് കിട്ടിയതുകൊണ്ടല്ലേ നമ്മൾ താമസിച്ചത്. അപ്പം നമുക്ക് ആ വീടിനെ പറ്റിയോ ആ വീട് തന്ന ഓണറെ പറ്റിയോ ഒന്നും എനിക്ക് സംസാരിക്കാനില്ല. നല്ല വീടായിരുന്നു. ഞാൻ സന്തോഷത്തോടായിരുന്നു അവിടെ നിന്നത്. വീട്ടുകാർ നല്ല സഹകരണമായിരുന്നു. അപ്പം പിന്നെ ഇപ്പം വന്നിടം സെയിം വാടക തന്നെയാണ്. ഞാൻ റൂമും പറഞ്ഞല്ലോ, ഒരു റൂമും ഒരു കിച്ചണും ഒരു ഹാളും ഒരു സിറ്റ് ഔട്ടും അവിടെ അത് തന്നെയായിരുന്നു, സെയിം ആയിരുന്നു. എനിക്കും രണ്ട് മക്കൾക്കും അതാണ്, നമുക്കത് മതി. നമ്മളിവിടെ ഹാപ്പിയാണ്, അവിടെ ഹാപ്പിയാണ്, ഇവിടെ ഹാപ്പിയാണ്. അപ്പോൾ പിന്നെ വാടക സെയിം ആട്ടോ. വാടകയും അവിടുത്തെ വാടക തന്നെയാണ് നമുക്ക് ഇവിടെയും വന്നേക്കുന്നത്. അല്ലാതെ അധികമോ കുറവോ കൂടുതലോ അങ്ങനെയൊന്നും വന്നിട്ടൊന്നുമില്ല. അവിടെ എത്ര വാടക വന്നോ അത്ര തന്നെ ഇവിടെയും വന്നിട്ടുണ്ട്. പിന്നെ സൗകര്യങ്ങളും കുഴപ്പമില്ല. എനിക്ക് ഇഷ്ടപ്പെട്ടു ഈ വീടും എനിക്കിഷ്ടപ്പെട്ട്. ഇത് പിന്നെ ടൗണാണ്, നമുക്ക് നടന്ന് അങ്ങോട്ട് അടൂരോട്ട് ഇറങ്ങാനുള്ള ദൂരമേ ഉള്ളു. അപ്പോൾ അത്രയും ഒരു ഇതുണ്ട്. പിന്നെ ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ജോലിയൊന്നും ഇല്ലല്ലോ, വെറുതെ വീട്ടിലിങ്ങനെ ഇരിക്കുക. അപ്പം ജോലിക്ക് എന്തെങ്കിലും ശ്രമിക്കണം. ഒന്ന് രണ്ട് പേരോട് പറഞ്ഞിട്ടുണ്ട്, ഷോപ്പിൽ വല്ല വേക്കൻസി ഉണ്ടെങ്കിൽ അറിയിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ജോലി എന്തെങ്കിലും ആയാൽ ജോലിക്ക് പോകും. അപ്പോൾ അത് വരേക്കും ഞാൻ ഇവിടെ കാണാം. അപ്പോൾ 2 ദിവസത്തിനകം അവർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ ജോലിക്ക് കയറിയാൽ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരുടെ അടുത്ത് പറയും. പോയി വരുന്ന എന്തെങ്കിലും ജോലി നോക്കാന്ന് പറഞ്ഞിട്ടാ. ഹോം നേഴ്സിന്റെ വർക്കിന് എന്തായാലും ഇനിയിപ്പോൾ പിള്ളേർ വിടത്തില്ല, വീട് വിട്ടിട്ട് പോയി താമസിക്കാൻ അവർ സമ്മതിക്കത്തില്ല. ഹോം നേഴ്സിന്റെ വർക്കിന് തന്നെ പോകാം. പോയിട്ട് ഞാൻ അറിയിക്കാം. ഞാൻ എന്തായാലും വീഡിയോ ചെയ്യാൻ പറ്റുന്നതാണ് ഞാൻ വീഡിയോ ചെയ്തിരിക്കും. അപ്പോഴേ പറയത്തക്ക പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. പിന്നെ മഴ, ഇവിടെ നല്ല മഴയാണ് കൂട്ടുകാരെ, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ നാട്ടിലൊക്കെ മഴയുണ്ടോ ഇല്ലെന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നല്ല മഴയാണ്. അപ്പം ഏറ്റവും കൂടുതൽ മടി പിടിക്കാതിരിക്കുക. നമുക്കൊക്കെ മടി പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. വെറുതെ ഇപ്പം ഞാൻ ഒരു 6-7, 8 മാസം കൊണ്ട് എനിക്ക് തോന്നുന്നു വീട്ടിലിരിപ്പാന്ന് തോന്നുന്നു. അത്രയ്ക്ക് മടിയായിട്ടുണ്ട് പുറത്തോട്ടൊക്കെ ഇറങ്ങാൻ തന്നെ. വെറുതെ ഇന്ന് രാവിലെ ഞാൻ ഓർത്ത് അടൂരൊന്ന് പോയിട്ട് വരാം. ഒന്ന് രണ്ട് കൂട്ടുകാരികൾ 2-3 ഷോപ്പുകളിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെയൊക്കെ ഒന്ന് പോയി കണ്ട് സംസാരിച്ചിട്ടൊക്കെ വരാമെന്ന് ഓർത്തു. പിന്നെ മടിച്ചു, അടൂരിട്ട് ഇറങ്ങാനൊരു മടി. അപ്പോൾ വിചാരിച്ച് 2 ദിവസം കഴിയട്ടെ അങ്ങനെ വിചാരിച്ചു. അപ്പം ഇതൊക്കെയുള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചല്ലോ? ഞാൻ കഴിച്ചു. Okay, bye bye, see you.